ഈ ലൈവ് കൊണ്ടൊക്കെ ചെലവ് കഴിഞ്ഞു. എന്ത് ലൈവോടൊക്കെ എന്ത് ചെലവ് വെച്ചാലാണ്? ലൈവ് പറഞ്ഞാൽ ഇപ്പോൾ ഇവിടെ കടിയിൽ ഇപ്പോൾ ഒറ്റക്കാണ്, ഒറ്റക്ക് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ മുമ്പൊരു പണിക്കാരനൊക്കെ ഉണ്ടായി ഇവിടെ, അതൊക്കെ ഇപ്പോൾ ഒഴിവാക്കി കച്ചവടത്തിന്റെ മോശം കൊണ്ട്. ഇപ്പോൾ സൊറ പറഞ്ഞിരിക്കാൻ ആരുമില്ല ഇപ്പോൾ ഒറ്റക്ക. ഇതൊക്കെ പറഞ്ഞാൽ ഇങ്ങനെ അല്ലെങ്കിൽ തന്നെ വട്ടാവും ഇപ്പോൾ അങ്ങനെയാണെങ്കിൽ. അപ്പോൾ പിന്നെ ഇങ്ങനെ ലൈവ് ഇട്ടിങ്ങനെ നോക്കിയതാണ്. അപ്പം ഇങ്ങനെ കുറച്ച് ആൾക്കാർ ഇങ്ങനെ വന്നു കുറച്ച് പറയാ. അപ്പം അങ്ങനെ ഇരിക്കുക. അപ്പം അതിന്റെ പോലെ ചിലവൊന്നുമില്ല. ലൈവിന്റെ ചിലവും കാര്യമൊക്കെ ഇവിടെ കട ആയതുകൊണ്ട് പിന്നെ നെറ്റും കാര്യമൊക്കെ ഫ്രീ ഉണ്ട്. പിന്നെ യൂട്യൂബിന്റെ നെറ്റൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ അങ്ങനെ പോകണം. അപ്പം ഇനി വേറില്ലെങ്കിൽ ഇപ്പോൾ എല്ലാവരെയും കൂട്ട് മൊബൈലാണല്ലോ. ഒറ്റയ്ക്കിരിക്കുന്നവന്റെ കൂട്ട് ഇപ്പോൾ മൊബൈലാണ്. ഒറ്റയ്ക്കിരിക്കുന്നവരല്ല ഇപ്പോൾ ആൾക്കാർ, ഒറ്റയ്ക്കിരിക്കാൻ ആഗ്രഹിക്കണം. ഇപ്പോഴത്തെ കാലം അങ്ങനെയാണ്. എന്നതുപോലെ നമ്മളും എത്രയേ ഉള്ളൂ. എന്താ എന്താണ് ഒക്കെ തോന്നുന്നു. ഗൾഫിലേനിയോ? ഗൾഫിലേനിയോ? ഒരു പിന്നെ ബോച്ചേന്റെ ഇതിന് ബോച്ചെ ടീ വാങ്ങിക്കണം, ബോച്ചെ ടീ വാങ്ങിക്കണം. അപ്പോൾ ചിലപ്പോൾ പ്രൈസ് അടിക്കുകയാണെങ്കിലോ? നമ്മൾ ബോച്ചെ ടീ വാങ്ങിയോ? 150 റുപ്യേന്റെ ഒരു ബോച്ചെ ടീ വാങ്ങാം. എന്നിട്ട് അത് നമ്മൾ പിന്നെ ഗൂഗിളിലെ സ്കാനറിൽ സ്കാൻ ചെയ്താണ്ട് ഫോം ഫില്ല് ചെയ്യുക. വളരെ ഈസിയാണ്. 500 ഗ്രാമിന്റെ വാങ്ങിയാൽ അതിൽ 10 നമ്പറുണ്ട്, 10 ചാൻസ് ഉണ്ട് കേട്ടോ. 10 ദിവസം. എനിക്ക് 100 അങ്ങനെ കിട്ടി. അപ്പം ഇങ്ങനെ നിൽക്കണേ, ചിലപ്പോൾ കിട്ടുകയാണെങ്കിൽ പറയാൻ പറ്റുമോ? 10 ലക്ഷം ഉണ്ട്, കാറുണ്ട്, സ്കൂട്ടി ഉണ്ട്, ഡെയിലി സമ്മാനമുണ്ട്, ബമ്പർ സമ്മാനമുണ്ട്, ഒക്കെ ഉണ്ട്. അപ്പോൾ വാങ്ങിക്കോളി, ബോച്ചെ ടീ വാങ്ങിക്കോളി. വാങ്ങുമ്പം 500 ഗ്രാം വാങ്ങാം, 150 റുപ്യ.
പിന്നെ അതിലുള്ള ഏറ്റവും വലിയ ഉപകാരം എന്ന് പറഞ്ഞാൽ അതിൽ നിന്നൊരു വിഹിതം ചാരിറ്റിക്ക് പോകുന്നുണ്ട്, ബോച്ചേൻ്റെ ചാരിറ്റി ഫണ്ടിലേക്ക് പോകുന്നുണ്ട്. അങ്ങനെ ഒരു ഗുണം അതുകൊണ്ടുണ്ട്. ഇനി നമുക്ക് പൈസ കിട്ടില്ലെങ്കിലും പാവപ്പെട്ടവർക്ക് ഉള്ള ഒരു ഇതിക്കൊരു ഉപകാരം ആവുമല്ലോ. അപ്പോൾ ബോച്ചെ ടീക്ക് എല്ലാവരും വായിക്കോളി. ഫോമൊക്കെ വന്ന് ഫില്ല് ചെയ്താക്കി സമ്മാനം കിട്ടിയാൽ അതിനൊരു വിഹിതം കൊടുത്താളി പാവങ്ങൾക്ക്. ഏതായാലും 500 ഗ്രാം ചായപ്പൊടിക്ക് 150 രൂപ വേണം സാധാരണ വീട്ടിൽ തന്നെ നല്ല ചായപ്പൊടിക്ക്. 50 രൂപയ്ക്ക് വാങ്ങുക. 150-ൻ്റെ വാങ്ങിയാൽ 10 ടിക്കറ്റ് ഉണ്ടാവും. പറയാൻ പറ്റില്ല ആരാണ് ആ ഭാഗ്യവാൻ. 10 ലക്ഷം റുപ്യ ഡെയിലി കൊടുക്കുന്നുണ്ട്. ആഴ്ചക്ക് ആഴ്ചക്ക് കാറോ എന്നൊക്കെയുണ്ട്. സ്കൂട്ടി ഡെയിലുണ്ട്. പിന്നെ 100, 200, 300 കുറേ ഉണ്ട്. എനിക്കിപ്പോൾ 200 മൂന്നാലെണ്ണം കിട്ടിയിട്ടുണ്ട്. ഞാൻ നല്ല അടിച്ചു വിടുന്നുണ്ട്. 150 റുപ്യ ചായപ്പൊടി വാങ്ങിയിട്ട് എന്ത് കാട്ടി? ടോക്കെടുത്ത് കണ്ട ചായപ്പൊടി 100 റുപ്യക്ക് കൊടുത്ത് വേറെ ആൾക്ക്. അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കണ്ട അങ്ങനെ അയച്ചു വിടുന്നേ. നോക്കി ബോച്ചെ ടീ മേക്കുള്ളി സൂപ്പറാണ്.